ഹണി റോസിൻ്റെത് ഓവർ sexy തന്നെയാണ്, അവരുടെ ബോഡി അങ്ങനെ തന്നെയാണ്. അത് കണ്ട് എല്ലാവർക്കും ഓവർ ടെംപ്റ്റേഷൻ വരുന്നതിൽ ആ കുട്ടി തെറ്റുകാരിയൊന്നുമല്ല. വെച്ച് കെട്ടാണെന്ന് പറയാൻ അവ- അവ- അവർക്ക് സ്പർശിക്കാൻ കൊടുത്തോ? ഇല്ലല്ലോ. ആണോ? പിന്നെ എങ്ങനെയാ അത് പറയാ? എൻ്റെ മോളാണെങ്കിൽ ഞാൻ പറയും, മോളെ ഇത്തരത്തിലേക്കുള്ള കാശ് നമുക്ക് വേണ്ട, മോള് സെലിബ്രിറ്റിയാണ്, അഭിനയിക്കണം, അതാണ്. പക്ഷെ ഈ ടൈപ്പ് ഓഫ് വേണ്ട.
ഇപ്പം ഇങ്ങനെ ഉദ്ഘാടന മാമാങ്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഏഹ്, പ- പ- രണ്ടോ മൂന്നോ പടങ്ങളിൽ അഭിനയിച്ചവർ പോലും ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് വേദികൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഒരു ഇരയാണ് ബോച്ചെ. അപ്പം ഇങ്ങനെയുള്ള സ്ത്രീ ശരീരം ഈ വേദികളിൽ പ്രദർശിപ്പിക്കുന്നതുകൊണ്ട് ചേച്ചിയുടെ അഭിപ്രായം എന്തുവാ? ആണുങ്ങളെ കൂട്ട ബോച്ചെ.
അല്ല, അതിൻ്റെ ഇരയാണ് ബോച്ചെന്ന് നിങ്ങളെങ്ങനെ പറയൂ? ഇവിടെ തീർത്ഥം ജ്വല്ലറിയിൽ തിരുവനന്തപുരത്ത് വന്നല്ലോ, ഏ അവിടെ ഈ വേഷത്തിൽ തന്നെയാണല്ലോ വന്നത്. അന്ന് നിങ്ങളാരും കണ്ടില്ലേ? ഈ തിരുവനന്തപുരത്താണല്ലോ വന്നത്. അന്ന് ബിനോജ് എവിടെ പോയായിരുന്നു? അത് കാണാൻ പോകാൻ ആളില്ലേ? അവരുടെ ബോഡി അത്ര എന്താ പറയേണ്ടത്, പളുങ്ക് പോലത്തെ ബോഡിയാണ്.
ഞാൻ ആ പളുങ്കുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പറഞ്ഞൊരു കോട്ട് പറയാതിരിക്കാൻ വയ്യ.
ആ
പല അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്, വെച്ചുകെട്ടാണ് സാധാരണ ഒരു വീട് പുറത്ത് വന്ന് ഒന്നുമില്ലാത്ത ശരീരത്തിൽ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ വെച്ചുകെട്ടുമായിട്ടാണ് ഹണി റോസ് പോകുന്നതെന്ന്. അപ്പോൾ അത് എന്താ പറയുന്നത് ചേച്ചി, അങ്ങനെ ഉദ്ഘാടനത്തിന് ആൾക്കാർ ആണുങ്ങളെ കൂട്ടാനുള്ള തന്ത്രമാണ് ആ സ്ത്രീയുടേത്?
അല്ല, അങ്ങനെയൊന്നും അല്ല. അതൊക്കെ നിങ്ങൾ ആണ് പുരുഷന്മാരായാലും തൊട്ട് നോക്കിയോ അത്? ഏ നമ്മൾ അടുത്ത അമ്മയുടെ മീറ്റിങ്ങിനൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മളെ തൊട്ടടുത്തല്ലേ ആ കുട്ടി നിൽക്കുന്നത്. ഇത് വെച്ച് കെട്ടാണെന്ന് പറയാൻ അവ- അവ- അവർക്ക് സ്പർശിക്കാൻ കൊടുത്തോ? ഇല്ലല്ലോ. ആണോ? പിന്നെ എങ്ങനെയാ അത് പറയാ? ചുമ്മാ എന്തെങ്കിലും വിളിച്ച് പറയരുത്. ആ കുട്ടിക്ക് ലക്ഷങ്ങൾ വാങ്ങുമ്പോൾ അവർ തന്നെ പറയുന്നുണ്ടാവും, നിങ്ങൾ ആ ഇതിൽ വരുന്ന കോസ്റ്റ്യൂമിൽ വരണം, ഈ കോസ്റ്റ്യൂമിൽ വരണം എന്ന് പറയുമ്പോൾ അവർ അതുപോലുള്ള ഡ്രസ്സ് ഉണ്ടാക്കി വരുന്നു.
അതെ അതെ
ലക്ഷങ്ങളല്ലേ വാങ്ങുന്നത്, ആണല്ലോ. അല്ലാതെ ഷഡ്ഡിയൊന്നും ഇട്ടിട്ട് പോയിട്ടില്ലല്ലോ. പോയോ? അല്ല, ചിരിക്കണ്ട ചിരിക്കണ്ട. അല്ല, അങ്ങനെയൊന്നും പോയില്ലല്ലോ.
പോയിട്ടില്ല,
പിന്നെ അവിടെ കാണാൻ ആളുകൾ പോകുന്നുണ്ടല്ലോ, അതിനനുസരിച്ച് ആ ചെറുപ്പക്കാരിപ്പം നാളെ ബിനോജാലും പോവും.
പോകുന്നുണ്ട്. ആ ചെറുപ്പക്കാരാണ് കൂടുതൽ പോകുന്നത്. ഞാനും പോയിട്ടുണ്ട്.
ബിനോജിനൊരു ഇൻറ്റ ആ അതാണ്, ആരായാലും പോവും. അത് കാണാൻ ഒരു പ്രായം അതിനുള്ളതാണ്, ആണല്ലോ.
ഉം, ഉം, ഉം.
അപ്പം അവരത് സെലിബ്രേറ്റ് ചെയ്യുന്ന നിലയിൽ അവരോടത് ലക്ഷങ്ങൾ വാങ്ങുമ്പോൾ ഇങ്ങനെ വരണം എന്ന് പറയുമ്പോൾ അവർ പോകുന്നതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഔട്ട്സൈഡർ.
ഉം. അല്ല, ഈ-
എൻ്റെ മോളല്ലല്ലോ. ഇപ്പം എൻ്റെ മോളാണെങ്കിൽ പറയും, മോളെ ഇങ്ങനത്തെ കാശ് നമുക്ക് വേണ്ട. ഏ
ഈ രാഹുൽ ഈശ്വർ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ഹണി റോസിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈൽ മോശമാണ്, അത് ആണുങ്ങൾ വഴിതെറ്റിക്കുന്നതാണെന്ന്. ചേച്ചിയുടെ അഭിപ്രായം എന്തോ?
അല്ല, ആണുങ്ങളെ പ- അത് രാഹുൽ രാഹുൽ ഈശ്വറിൻ്റെ മൈൻഡായിരിക്കാം. മനസ്സിലായില്ലേ? അദ്ദേഹം ബ്രാഹ്മണാണല്ലോ, വെജിറ്റേറിയൻ കഴിക്കുന്ന മനുഷ്യനല്ലേ.
അതെ.
അദ്ദേഹത്തിൻ്റെ മൈൻഡിൽ അതേ വരുന്നുണ്ടാവുള്ളൂ. അല്ലാതെ നോൺ വെജ് കഴിക്കുന്ന ആളുകൾക്ക്, വേറെ ടെംപ്റ്റേഷനുള്ള ആളുകൾക്ക് അത് സന്തോഷമായിരിക്കാം. നമ്മളെന്തിനാ അതിനൊക്കെ പോണത്? അത് കണ്ട് ആസ്വദിക്കുന്നവർ ലോകത്തുണ്ടാകാം, ഉണ്ട്, ആണല്ലോ. അപ്പോൾ പിന്നെ നം ജീജാ സുരേന്ദ്രൻ അത് പറയാൻ മാത്രം ഏബിളല്ല. എൻ്റെ മോളല്ല ആ കുട്ടി. ഇപ്പം എൻ്റെ മോളാണെങ്കിൽ ഞാൻ പറയും, മോളെ ഈ വേഷത്തിൽ പോകണ്ട, ഈ ലക്ഷങ്ങൾ നമുക്ക് വേണ്ട, നമുക്ക് സാരിയും ബ്ലൗസോ അല്ലെ വേറെ എന്തെങ്കിലും നല്ല രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെയുള്ള കാശുണ്ടാക്കിയാൽ മതി എന്ന് ഞാൻ പറയും.
അമ്മയായിരുന്നെങ്കിൽ പറഞ്ഞേനെ, ഹണി റോസിൻ്റെ അമ്മയായിരുന്നെങ്കിൽ ചേച്ചി പറഞ്ഞേനെ.
എൻ്റെ മോളാണെങ്കിൽ ഞാൻ പറയും, മോളെ ഇത്തരത്തിലേക്കുള്ള കാശ് നമുക്ക് വേണ്ട, മോള് സെലിബ്രിറ്റിയാണ്, അഭിനയിക്കണം, അതാണ്. പക്ഷേ ഈ ടൈപ്പ് ഓഫ് വേണ്ട. പക്ഷേ ആ ടൈപ്പ് ഓഫ് ഡ്രസ്സ് ഇട്ടിട്ട് പോയി കാശുകൾ ഉണ്ടാക്കി അവൾ അവളുടെ അച്ഛനും അമ്മയുടെ അടുത്താണ് പോണത്.
സ്വന്തം വീട്ടിലാണ് പോണത്, അല്ലാണ്ട് ആ കുട്ടി ഒറ്റക്കല്ല താമസിക്കുന്നത്.
ഇതുപോലൊരു മനസ്സല്ലേ അമ്മയ്ക്കും ഉള്ളത്? അങ്ങനെ ചിന്തിക്കാത്ത എന്താണ്?
ആ അമ്മ ഇപ്പം നാട്ടിലുള്ള അമ്മമാരെല്ലാം എന്നെ പോലെ ആയിരിക്കണം ഞാൻ ചിന്തിക്കാൻ പറ്റുമോ? പറ. എനിക്ക് എൻ്റെ അല്ലേ പറയാൻ പറ്റുള്ളൂ, എൻ്റെ മക്കളെയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ,
ആ അവർ അവർ ക്രിസ്ത്യൻസ്, അവർക്ക് அவங்க താല്പര്യമാണെങ്കിൽ അവരെന്തോ ചെയ്തോട്ടെ, നമ്മളതിന് പോകേണ്ട ആവശ്യമേ ഇല്ല. ആ കുട്ടിക്ക് അതിലൊരു പരാതി ഇല്ലെങ്കിൽ, അവരുടെ രക്ഷിതാക്കൾക്ക് അതിൽ പരാതി ഇല്ലെങ്കിൽ നമ്മൾ ആരത് പറയാൻ?
എപ്പോഴെങ്കിലും ഉള്ളി അയ്യേ എന്നൊരു ചിന്ത പോലെ സ്ത്രീ നടി ചേച്ചിക്ക് വന്നിട്ട് തോന്നിട്ടേ ഇല്ല.
വന്നിട്ടില്ല. ഇല്ല, എനിക്ക് തോന്നിയിട്ടേ ഇല്ല, ഒന്നുമില്ല. ക്യാരക്ടർ റോളിന് പണ്ട് എന്തെല്ലാം ആളുകൾ ചെയ്യുന്നു, ഡാൻസ് ഇത് കിട്ടുന്ന സമയത്ത് എന്തെല്ലാം ഇതിൽ ചെയ്യുന്നുണ്ട്. അത് ടി വിയിൽ വരുന്നത് കൊണ്ട് ഇങ്ങനെ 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 ആക്കി, അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി വലിയ ഇതിലല്ലേ കാണുന്നത്, എന്നിട്ട് നമ്മളിത് കണ്ടിട്ട് ആസ്വദിച്ചിട്ട് പോകുന്നില്ലേ?
അതെ,
പിന്നെ ഹണി റോസിൻ്റെത് ഓവർ sexy തന്നെയാണ്, അവരുടെ ബോഡി അങ്ങനെ തന്നെയാണ്. അത് കണ്ട് എല്ലാവർക്കും ഓവർ ടെംപ്റ്റേഷൻ വരുന്നതിൽ ആ കുട്ടി തെറ്റുകാരിയൊന്നുമല്ല, കണ്ട് ആസ്വദിക്കുക പോവുക. പിന്നെ ഓൺലൈനുകാർ ഇത് ചുമ്മാ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു ഭാഗമായി വിനോജ് എന്നോട് ചോദിക്കുന്നു, ഇതിനപ്പുറത്ത് വേറെ ഒന്നും അതിലില്ല.
ഓക്കെ, അപ്പോൾ അതും വിട്ടു.
ആ
അപ്പോൾ ഈ ചേച്ചി എന്നോട് പല സമയത്തും പറഞ്ഞു, ഞാൻ ക്ഷീണിച്ചാണ് വീട്ടിൽ വരുന്നത്, ആകപ്പാടെ കിട്ടി ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഉറങ്ങണമെന്നൊക്കെ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ഉം.
ഒരു നടിയാണ്, രാത്രിയും പകലും അഭിനയിക്കുവാണ്, ഇതേപോലെയുള്ള ജോലിയാണ് നടന്മാരും ചെയ്യുന്നത്. അവരുടെ സാലറി ചേച്ചിയുടെ സാലറിയും കമ്പാരിസൺ ചെയ്ത് നോക്കുവാണ്.
ഉം.
ഉള്ളിൻ്റെ ഉള്ളിൽ ചേച്ചിക്ക് വേദന തോന്നത്തില്ല, അയ്യോ അവന്മാർ മേടിക്കുന്ന കോടികൾ, ഞാൻ മേടിക്കുന്ന ഒരു ആയിരങ്ങൾ. ആ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഏറ്റവും വലിയ വിഷയം ഇതാണ്, താരങ്ങൾ സാലറി കൂട്ടുന്നു, സിനിമ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല.
എനിക്ക്
ചേച്ചിയുടെ ഒരു തീരുമാനം എന്താ?
അല്ല, അവർ ആയിരങ്ങളും കോടികളും ആക്കുന്നത് മാർക്കറ്റിംഗ് വാല്യൂ ഉള്ള ആർട്ടിസ്റ്റുകളാണ്. Jeeja Surendran അങ്ങനെ മാർക്കറ്റിംഗ് വാല്യൂ ഉള്ള ആർട്ടിസ്റ്റ് അല്ല. ഒരു ക്യാരക്ടർ റോൾ കിട്ടിയാൽ ആരെങ്കിലും തന്നാൽ ഞാൻ ചെയ്യുന്നു, ഇത് മാത്രമേ ഞാനായിട്ടുള്ളൂ. അവർ മാർക്കറ്റിംഗ് വാല്യൂ അവരെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ കോടികൾ കയറ്റും. അങ്ങനെയുള്ളവർ കൊടുത്താൽ മതി, അല്ലെ കൊടുക്കില്ല, വേണ്ടടാ മോനെ ഞാൻ മറ്റൊരാളെടുത്ത് പോന്നു എന്ന് പറയും, അത്രയേ ഉള്ളൂ.
എന്നാലൊരു ഏകീകരണം വേണ്ട ഈ സാലറിക്ക്?
വേണ്ട, ഏകീകരണമൊന്നും വേണ്ട, അങ്ങ് നടക്കുന്ന കാര്യമല്ല.
ആ വേണ്ട.
ഏകീകരണം ഒരിക്കലും നടക്കില്ല. കാരണം
Mammootty Mohanlal ഇത്ര ലക്ഷം മതി, ഒരു തീരുമാനമായി കഴിഞ്ഞാൽ പ്രൊഡ്യൂസർമാർക്ക് സമാധാനമില്ലയോ?
അല്ല, അത് മാർക്കറ്റ് നടക്കുകയാണെങ്കിൽ അവർ ചെയ്തോട്ടെ. മമ്മൂട്ടി Mohanlal ഇന് ഇത്ര ലക്ഷങ്ങൾ മതി, അല്ലെ ഇത്ര കോടികൾ മതി എന്നും നടത്തുന്നുണ്ടെങ്കിൽ, അത് തീരുമാനമാകുന്നുണ്ടെങ്കിൽ, അവരുടെ വെച്ചിട്ട് ആ മാർക്കറ്റ് പ്രോജക്റ്റ് ഒ ടി ടിയും സാറ്റലൈറ്റും കിട്ടുമെങ്കിൽ നല്ലത്, അത് അവർക്കല്ലേ ഗുണം. എന്ത് നാട്ടിൽ വന്നു കഴിഞ്ഞാലും നമ്മളെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് കിട്ടുന്നതേ കിട്ടൂ. അതും കിട്ടാത്തതും ഉണ്ട് ഇവിടെ, കിട്ടാത്തതും ഉണ്ട്. കിട്ടി അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷം മൊബൈൽ ഫോണ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നടക്കുന്നവരുണ്ട്, നമ്പർ നമ്മളെ ബ്ലോക്ക് ചെയ്ത് നടക്കുന്നവരും ഇവിടെയുണ്ട്. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂ? ആദ്യമൊക്കെ നമുക്ക് ദേഷ്യം വരും, നമ്മൾ വിളിച്ചു നോക്കും, വേറെ ആളെയൊക്കെ വിളിച്ചു നോക്കും, പിന്നെ അതങ്ങ് തള്ളും. ഇത് ലൈഫിൽ നമുക്കത് ചെയ്യാറ്
അല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ വേദന ഉണ്ടോയെന്ന് ചോദിക്കുന്നത്. ആയിരങ്ങൾ മേടിക്കുന്ന നിങ്ങളും ലക്ഷങ്ങൾ മേടിക്കും, ഒന്നുമില്ല, ഒരു തേങ്ങ ലെങ്ങും വന്നിട്ടില്ല.
ഒരിക്കലും ഒരു ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ദൈവമേ, ഈ കിട്ടുന്ന ആയിരങ്ങളെങ്കിലും കിട്ടാനുള്ള അവസരങ്ങൾ കിട്ടണേ എന്ന പ്രാർത്ഥന അല്ലാതെ ഒരു വേദനയുമില്ല, ഒരിക്കലും ഉണ്ടാകത്തില്ല. അവർ നന്നായിരിക്കട്ടെ, അവർക്ക് കോടികൾ കിട്ടട്ടെ, ഇത് മാത്രമേ ഉള്ളൂ.
ഉം. ഒരുപാട് പ്രൊഡ്യൂസർമാരെ ചേച്ചി ഒരുപാട് വർക്ക് ചെയ്തിട്ട് ചോദിക്കും, പാവപ്പെട്ട ഒരുപാട് പ്രൊഡ്യൂസർമാർ നല്ല ഒരു ബാനർ കിട്ടാതെ ലക്ഷങ്ങൾ പോവുകയാണ്. ഈ നടന്മാർ തന്നെ ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഉറപ്പുണ്ട് കഥ വിജയിക്കും, എൻ്റെ സാലറി എനിക്ക് സിനിമയ്ക്ക് താങ്ങാൻ പറ്റും എന്നുള്ള രീതിയിലാണ് മമ്മൂട്ടി കമ്പനി ദുൽഖർ കമ്പനിയൊക്കെ വന്നേക്കുന്നത്. ഈ നടന്മാർ തന്നെ പ്രൊഡ്യൂസർ ആവുന്നതിനോട് താല്പര്യം ചേച്ചിയുടെ അഭിപ്രായം എന്തോ?
പിന്നെന്താ, അവർക്ക് ബിസിനസ് ചെയ്തൂടെ?
ഉം.
അവർക്ക് ബിസിനസ് ചെയ്തൂടെ?
പാവപ്പെട്ട പ്രൊഡ്യൂസർക്ക് നിസ്സാര പന്ന ചെറിയ വർക്കുകളാണ് കിട്ടുന്നത്, പ- പന്ന കഥ പന്ന ആർട്ടിസ്റ്റുകൾ, ഇവർക്ക് വമ്പൻ പ്രോജക്റ്റുകൾ.
വമ്പൻ പ്രോജക്റ്റ് ഞാൻ പറയുന്നത് അവർക്ക് വേറൊരു പ്രൊഡ്യൂസർ കൊടുക്കുന്ന ഇത്ര കോടി അത് അവരോട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു അറുപത് ദിവസം കൊണ്ട് ഒരു സിനിമ തീരുകയാണ്. മറ്റ് സെക്കൻഡ് ലെവലിലുള്ള ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് ഫസ്റ്റ് ലെവൽ അവരുടെ കമ്പനി തന്നെയാണ്, അവർ തന്നെയാണ്. അപ്പോൾ അത് അത്രയും ബഡ്ജറ്റ് കുറച്ച് അവർക്ക് കിട്ടുമ്പോൾ അവർ മാർക്കറ്റ് ചെയ്യുന്നു, അവരുടെ സെൽഫ് മാർക്കറ്റിംഗ്. അങ്ങനെ ചെയ്ത് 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 അവരവർ വളർത്തുന്നു. അത് അവരുടെ ബുദ്ധിയല്ലേ, അവരുടെ മാർക്കറ്റിംഗ് തന്ത്രമല്ലേ. അത് വരട്ടെ. പുറത്തുള്ളവർ അങ്ങനെ ബിസിനസ് ചെയ്യുന്നു, അവർക്കെന്തുകൊണ്ട് ഈ അഭിനയം മാത്രം വെച്ച് നിൽക്കണമെന്നുണ്ടോ? അവരും ബിസിനസ് ചെയ്യട്ടെ, നല്ലതല്ലേ?
അതെ.
ചെയ്യണം എന്നേ ഞാൻ പറയുള്ളൂ, ചെയ്യട്ടെ, ചെയ്യണം.